നമസ്കാരം. Ahmedabad വിമാന ദുരന്തത്തിൽ ആശ്വാസമുഖമായി 40 വയസ്സുകാരനായ വിശ്വാസ് കുമാർ രമേശ്. യാത്രക്കാരിൽ ഒരാൾ പോലും ജീവനോടെ അവശേഷിച്ചിരിക്കില്ലെന്ന് കരുതിയ സന്ദർഭത്തിലാണ് അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനായിട്ടാണ് വിശ്വാസ് കുമാറും സഹോദരനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെത്തിയത്. തുടർന്ന് തിരികെ ബ്രിട്ടനിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. ടേക്ക് ഓഫ് കഴിഞ്ഞ് 30 സെക്കൻഡിനുള്ളിലാണ് അപകടം സംഭവിച്ചതെന്നായിരുന്നു ചികിത്സയിലുള്ള വിശ്വാസ് കുമാർ പറഞ്ഞത്. ടേക്ക് ഓഫ് കഴിഞ്ഞ് 30 സെക്കൻഡ് പിന്നിട്ടതോടെയാണ് വലിയ ശബ്ദത്തോടെ വിമാനം തകർന്നു വീണത്. എല്ലാം സംഭവിച്ചത് പെട്ടെന്നായിരുന്നു. ഞാൻ എഴുന്നേറ്റപ്പോൾ എനിക്ക് ചുറ്റും മൃതദേഹങ്ങളായിരുന്നു. ഞാൻ ശരിക്കും ഭയന്നുപോയി. തുടർന്ന് അവിടെ നിന്ന് എഴുന്നേറ്റോടുകയായിരുന്നു. എന്റെ ചുറ്റും വിമാനത്തിന്റെ അവശിഷ്ടങ്ങളുണ്ടായിരുന്നു. തുടർന്ന് ഒരാൾ എന്നെ പിടിച്ച് ആംബുലൻസിൽ കയറ്റുകയും ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു, വിശ്വാസ് കുമാർ പറഞ്ഞു. വിമാനത്തിന്റെ എമർജൻസി വാതിലിലൂടെ പുറത്തു ചാടിയ വ്യക്തിയാണിപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇന്നുച്ചയ്ക്ക് 1:30-ഓടെയാണ് രാജ്യം നടുങ്ങിയ അപകടമുണ്ടായത്. സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ സമീപത്തുള്ള BJ medical college hostel കെട്ടിടത്തിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു. 2 പൈലറ്റുമാരും 10 ക്യാബിൻ ക്രൂവും യാത്രക്കാരും ഉൾപ്പെടെ 242 പേരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 169 പേർ ഇന്ത്യക്കാരും 53 പേർ ബ്രിട്ടീഷ് പൗരരും 7 Portuguese പൗരരുമാണ്. ഒരു കനേഡിയൻ പൗരനും വിമാനത്തിലുണ്ടായിരുന്നു. ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കകം വിമാനം തകർന്നു വീണ് അഗ്നിഗോളമായി മാറുകയായിരുന്നു. അതേസമയം അപകടത്തിന് കാരണം വിമാനത്തിന്റെ 2 എഞ്ചിനുകളിലും പക്ഷി ഇടിച്ചതാകാമെന്ന് സംശയിക്കുന്നതായി Director General of Civil Aviation വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ബോയിങ്ങിന്റെ ഡ്രീംലൈനർ 787-8 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്.